എൻ്റെ മാറില് പാട്, അവരുടെ പിടിച്ച കൈ പിടിച്ച പാട് കിടക്കാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാരടക്കം ഇതിനകത്തുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ആർഷോ, സഖാവേ എന്ന് വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക് ഇനി അങ്ങോട്ട് തുടർന്ന് അങ്ങനെ വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ കൂടെ എൻ്റെ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ എൻ്റെ കോളേജ് മേറ്റ് ആയിട്ടുള്ള സഖാവ് അമൽ. ഇവരെല്ലാം വളരെ കൃത്യമായി വന്ന് ഞങ്ങളെ വളഞ്ഞ് ഷോൾഡറിൽ അടിച്ചിട്ടുണ്ട്, കഴുത്തിനടി കിട്ടിയിട്ടുണ്ട്, നടുവിന് ചവിട്ടിയിട്ടുണ്ട്.
മോന്തായം വളഞ്ഞാൽ പിന്നെ അറുപത്തിനാല് കഴുക്കോലും വളയും. ഈ പഴഞ്ചൊല്ല് പോലെയാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ കാര്യം. പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയായി മരണപ്പെട്ടപ്പോൾ എസ് എഫ് ഐക്കെതിരെയാണ് രോഷം മുഴുവൻ. എസ് എഫ് ഐയുടെ നിയന്ത്രണത്തിലാണ് കോളേജ് ക്യാമ്പസ് എന്നാണ് ഉയരുന്ന ആരോപണങ്ങൾ. എങ്ങനെ എസ് എഫ് ഐക്കാർ പ്രതിസ്ഥാനത്തെത്താതിരിക്കും എന്നാണ് സൈബർ ഇടത്തിലും ഉയരുന്ന ചോദ്യം. കാരണം എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ തന്നെ ഹോസ്റ്റൽ മർദ്ദന കേസിലെ പ്രതിയാണ്. എസ് എഫ് ഐയെ നയിക്കുന്ന നേതാവിന്റെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റു നേതാക്കളുടെ അവസ്ഥ എന്താകും എന്നാണ് ചോദിക്കുന്നത്. ക്യാമ്പസ് മർദ്ദന കേസിൽ ജാമ്യമില്ലാ വാറന്റ് നിലനിൽക്കുമ്പോഴാണ് എസ് എഫ് ഐ സംസ്ഥാന secretary P M Arsho Pookode ragging കേസിൽ സംഘടനയെ ന്യായീകരിച്ച രംഗത്തെത്തിയത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. രണ്ടായിരത്തി പത്തൊൻപതിൽ എറണാകുളം മഹാരാജാസ് കോളേജിലെ കെ എസ് യു പ്രവർത്തകനെ ക്യാമ്പസിനുള്ളിലെ ഹോസ്റ്റൽ മുറിയിൽ നഞ്ചക്കുപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ച കേസിൽ ആർഷോക്കെതിരെ പല തവണയാണ് കോടതി ജാമ്യമില്ലാ വാറന്റ് പുറപ്പെടുവിച്ചത്. സിദ്ധാർത്ഥ റാഗിങ്ങിനിരയായതിന് സമാനമായിരുന്നു എറണാകുളം മഹാരാജാസ് കോളേജിൽ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ രണ്ടിന് രാത്രിയിൽ നടന്ന അതിക്രമം. സിദ്ധാർത്ഥൻ ജീവനൊടുക്കിയെങ്കിൽ അതിന് തയ്യാറാകാതെ കേസുമായി മുന്നോട്ടു പോവുകയാണ് അന്നത്തെ ഇര മുഹമ്മദ് അജാസ് ചെയ്തത്. അവിടെയാണ് ആർഷോ പെട്ടതും. രാത്രിയിൽ കോളേജ് ഹോസ്റ്റലിൽ എസ് എഫ് ഐ നേതാക്കൾ സംഘം ചേർന്ന് മദ്യപിക്കുന്നത് കണ്ടതിനെ തുടർന്ന് ക്രൂരമായി കെട്ടിയിട്ട് മർദ്ദിച്ചുവെന്നാണ് അജാസ് നൽകിയ പരാതി. കേസിലെ ഒന്നാം പ്രതി ഇപ്പോഴത്തെ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയാണ്. ആദ്യ വർഷ വിദ്യാർത്ഥിനിയായിരുന്ന അജാസ് കെ എസ് യു പ്രവർത്തകനായിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് ഹോസ്റ്റലിൽ വെച്ച ആർഷോയുടെയും സംഘത്തിന്റെയും ആക്രമണം. കോളേജ് ഹോസ്റ്റലിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച അജാസിനെ പിന്തുടർന്നെത്തിയ സംഘം റോഡിലിട്ട് മർദ്ദിച്ചു. തുടർന്ന് ബൈക്കിൽ കയറ്റി എറണാകുളം ലോ കോളേജ് ഹോസ്റ്റലിൽ എത്തിച്ച കെട്ടിയിട്ട് മർദ്ദിക്കുകയും സംഘം ചേർന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മാരകായുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു മർദ്ദനം. അടുത്ത ദിവസം രാവിലെയാണ് അജാസിനെ വിട്ടയച്ചത്. തുടർന്ന് എറണാകുളം സെൻട്രൽ പോലീസ് അജാസിന്റെ പരാതിയിൽ കേസെടുത്തു. രണ്ടായിരത്തി അറുപത്തിനാല് ബാർ രണ്ടായിരത്തി പത്തൊൻപത് എന്ന നമ്പറിലായിരുന്നു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത്. I P C മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, മുന്നൂറ്റി ഇരുപത്തിനാല്, മുന്നൂറ്റി അറുപത്തി അഞ്ച്, മുപ്പത്തിനാല് എന്നീ വകുപ്പുകൾ പ്രകാരമായിരുന്നു കേസ്. ആർഷോയെ കൂടാതെ ജിതിൻ, നിഖിൽ അർജുൻ എന്നിവരായിരുന്നു പ്രതികൾ. എന്നാൽ ഭരണസ്വാധീനത്തിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടായില്ല.
കേസ് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട മർദ്ദനമേറ്റ അജാസിനെ നിരവധി തവണ ആർഷോ സമീപിച്ചിരുന്നു. കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പല തവണ വിളിച്ചിട്ടും ഹാജരാകാതിരുന്ന ആർഷോയെ കണ്ടതായി പോലും നടിക്കാതെ കൊച്ചി പോലീസും കള്ളക്കളി തുടരുകയാണ്. കേസിൽ പല തവണ സമൻസ് അയച്ചെങ്കിലും തിരിഞ്ഞു നോക്കിയില്ല. ഇതോടെയാണ് കോടതി ജാമ്യമില്ലാ വാറന്റ് പുറപ്പെടുവിച്ചത്. ആർഷോയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കേണ്ട പോലീസാവട്ടെ ഇപ്പോഴും ഇതൊന്നും കണ്ട മട്ടില്ലാതിരിക്കുകയാണ്. ആർഷോ ഈ കേസ് അടക്കം നിരവധി കേസുകളിൽ പ്രതിയായ വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തി എസ് എഫ് ഐയുടെ തലപ്പത്തിരിക്കുമ്പോൾ എസ് എഫ് ഐക്കാർ കൂടുതൽ ക്രിമിനലുകൾ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നാണ് പ്രതിപക്ഷമടക്കം വിമർശിക്കുന്നത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെയാണ് എസ് എഫ് ഐ നേതാക്കളായി നിർത്തിയിരിക്കുന്നത്. ഇതുമൂലം എസ് എഫ് ഐക്കാർ കോളേജുകളിൽ അഴിഞ്ഞാടുകയാണ്. ഇത് നാണം കെട്ട അവസ്ഥയാണെന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചിരുന്നു. എന്തായാലും തലപ്പത്തിരിക്കുന്നവൻ ഇങ്ങനെയാണ് എങ്കിൽ താഴെത്തട്ടിലുള്ളവന്മാർ എങ്ങനെയായിരിക്കും? ഇതല്ല, ഇതിനപ്പുറവും ഇവന്മാർ കാണിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.